പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണവാർത്തയുണ്ട്. ഭർത്താവിനോടൊപ്പം ബൈക്കിൽ സഞ്ചരിക്കവേ ഒരു അജ്ഞാത വാഹനമിടിച്ച് ഒരു യുവതി മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ഇടിച്ച വാഹനം നിർത്താതെ പോയി. പടച്ച റബ്ബ് ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാക്കട്ടെ. ആമീൻ. പുതുപ്പാടി മലപ്പുറം പള്ളിക്കുന്നുമ്മിൽ താമസിക്കുന്ന ആച്ചിയിൽ പരിങ്കല്ലുമല നാജിയ ഷെറിൻ, 26 വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭർത്താവ് പുതുപ്പാടി മൈലള്ളാമ്പാറ കല്ലാഞ്ഞി മാട്ടുമ്മൽ നൗഫലിന് പരിക്കേൽക്കുകയായിരുന്നു. കുന്ദമംഗലം ഉപ്പഞ്ചേരിമ്മൽ താഴം ബസ് സ്റ്റോപ്പിന് സമീപം ശനിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അപകടം നടന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള സഹോദരനെ കാണാനായി പുതുപ്പാടിയിൽ നിന്നും പോകുമ്പോഴായിരുന്നു അപകടം നടന്നത്. അതിവേഗത്തിൽ വന്ന വാഹനം ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു. പിക്കപ്പ് വാഹനമായിരുന്നു അപകടത്തിനിടയാക്കിയതെന്നാണ് നിഗമനം. റോഡിലേക്ക് തെറിച്ചു വീണ ഇരുവരെയും മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും നാജിയ മരണപ്പെടുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കബീർ സാജിദ ദമ്പതികളുടെ മകളാണ് നാജിദ ഷെറിൻ. ഒരേ ഒരു മകള് മാത്രമേ ഉള്ളൂ, നഫീസത്തുൽ നിസ്ര. സഹോദരങ്ങൾ മുഹമ്മദ് ഇജാസ്, മുഹമ്മദ് സിനാൻ, മുഹമ്മദ് സിദാൻ. കുന്ദമംഗലം പോലീസ് കേസെടുത്തു. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെ ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. പടച്ച റബ്ബ് നമ്മയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും കാത്തിരക്ഷിക്കട്ടെ. ആമീൻ. മയ്യത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ആ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ ആ വെളിച്ചം ഖബറിലേക്ക് നീ കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഒരു നേരത്തെ കുടിവെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് രോഗികളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് ഖബറിലാണ് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. റബ്ബേ, അവരുടെ ബന്ധുമിത്രാദികൾ ഇന്ന് ഒറ്റപ്പെട്ടിട്ടാണുള്ള റബ്ബേ. അവർക്ക് സഹനശക്തിയും ക്ഷമയും നീ നൽകണേ റബ്ബേ. അവർ ഒറ്റപ്പെടുത്തല്ലേ റബ്ബേ. അവർക്ക് നല്ലൊരു ജീവിതം നൽകണേ റബ്ബേ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. മരണം എല്ലാവർക്കും ഉണ്ടാകും, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. ഇതുപോലുള്ള മരണത്തെ തൊട്ട് കാക്കാൻ അള്ളാഹുവിനോട് തേടുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടിയും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.